നമസ്കാരം. നിരവധി ചിത്രങ്ങളിലൂടെ മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടിയായി മാറിയ താരമാണ് meera nandan. ദിലീപിന്റെ നായികയായി മുല്ല എന്ന ചിത്രത്തിലൂടെ 2008-ലാണ് മീര വെള്ളിത്തിരയിലെത്തുന്നത്. അതിനുശേഷം നിരവധി ചിത്രങ്ങളിലാണ് നായികയായി അഭിനയിച്ചത്. ഏറ്റവും ഒടുവിൽ 2017-ൽ പുറത്തിറങ്ങിയ ഗോൾഡ് കോയിൻ എന്ന ചിത്രത്തിലാണ് മീര അഭിനയിച്ചത്. ശേഷം ദുബായിലേക്ക് പോവുകയായിരുന്നു. അഭിനയത്തിൽ ഇപ്പോൾ സജീവമല്ലെങ്കിലും സോഷ്യൽ മീഡിയയിലെല്ലാം സജീവമാകാറുണ്ട് നടി. ഇപ്പോഴിതാ നടിയുടെ വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. ഇതിനു മുന്നോടിയായി നടന്ന മെഹന്തി ചടങ്ങിൽ നടി നസ്രിയ നസീമും ആൻ അഗസ്റ്റിനും ഉൾപ്പെടെയുള്ള സുഹൃത്തുക്കൾ എത്തിയിരുന്നു. സിനിമയ്ക്കകത്തും പുറത്തുമുള്ള എല്ലാ സുഹൃത്തുക്കളെയും മീര ക്ഷണിച്ചിരുന്നതായാണ് വിവരം. മെഹന്തി ആഘോഷത്തിന്റെ ചിത്രങ്ങൾ മീര തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകർക്കായി പങ്കിട്ടെത്തിയത്. കഴിഞ്ഞ ദിവസമായിരുന്നു മീരയും ഭാവി വരൻ ശ്രീജുവും നാട്ടിലെത്തിയത്. ജൂൺ 26 ബുധനാഴ്ചയായിരുന്നു മീര നന്ദന്റെ മെഹന്തി ചടങ്ങ് നടന്നത്. ഇതോടെയാണ് വിവാഹാഘോഷങ്ങൾ ആരംഭിച്ചുവെന്ന സൂചന മീര നൽകിയത്. മീര നന്ദന്റെ ആത്മാർത്ഥ സുഹൃത്തുക്കളായ നസ്രിയ നസീം, ആൻ അഗസ്റ്റിൻ, ശ്രിദ്ധ എന്നിവരുൾപ്പെടെ സിനിമാ മേഖലയിൽ നിന്നുള്ളവർ മെഹന്തി ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. എന്നാൽ നടി kavya madhavan എത്താതിരുന്നത് ആരാധകരിലും നിരാശരുണ്ടാക്കി. എല്ലാവരും എത്തിയിട്ടും കാവ്യ എത്താതിരുന്നത് മീരയോടുള്ള പിണക്കം കൊണ്ടാണോ, അടിച്ചു പിരിഞ്ഞോ എന്ന് തുടങ്ങി നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. പിങ്ക് നിറത്തിലുള്ള ഒരു കുർത്തയാണ് ചടങ്ങിൽ മീര ധരിച്ചിരിക്കുന്നത്. ഡേ 1 മെഹന്തി എന്ന് എഴുതിയാണ് മെഹന്തി ചിത്രങ്ങൾ മീര പങ്കുവച്ചത്. മീരയെ ഒരുക്കാനായി ഉണ്ണിയും സജിത് ആൻഡ് സുജിത് സഹോദരന്മാരുമാണ് എത്തിയത്. ലണ്ടനിൽ സ്ഥിരം താമസമാക്കിയ വ്യക്തിയാണ് ശ്രീജു. മാട്രിമോണി വഴി വന്ന ആലോചനയായിരുന്നു ഇതെന്ന് മീര തന്നെ പറഞ്ഞിട്ടുണ്ട്. ശ്രീജു വന്നത് ഭാഗ്യമായി ഞാൻ കാണുന്നു. അറേഞ്ച്ഡ് മാരേജ് ആണ്. ആദ്യം ഞങ്ങളുടെ അമ്മമാരാണ് സംസാരിച്ചത്. പിന്നീടാണ് ഞങ്ങൾ നമ്പർ നൽകുന്നത്. ഞങ്ങൾ അങ്ങനെ സംസാരിച്ചു തുടങ്ങി. ആദ്യം എനിക്ക് അത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല. ലണ്ടനിലേക്ക് പോകേണ്ടി വരുമല്ലോ എന്നൊക്കെയാണ് ചിന്തിച്ചത്. അദ്ദേഹം ലണ്ടനിൽ ജനിച്ചു വളർന്നത് കൊണ്ട് തന്നെ അതിൻ്റെതായ കൾച്ചറൽ ഡിഫറൻസുകളും ഉണ്ട്. അതിനുശേഷം ഞങ്ങൾ കണ്ടു. ഞാൻ എൻ്റെ ഈ കൺസേണുകൾ പറഞ്ഞു. വിവാഹശേഷം ദുബായിൽ നിന്നും മാറേണ്ട കാര്യമില്ല. അക്കൗണ്ടന്റ് ആയ തനിക്ക് ലോകത്തിന്റെ എവിടെ വേണമെങ്കിലും ജോലി ചെയ്യാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതോടെയാണ് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത്. ശരിയായ സമയത്ത് എനിക്ക് ശരിയായ ഒരാളെ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. വിവാഹ നിശ്ചയം വളരെ സ്വകാര്യമായി ഒരു ചടങ്ങായി നടത്തണമെന്നത് തന്റെ ആഗ്രഹമായിരുന്നുവെന്നും മീര പറഞ്ഞിരുന്നു. അതേസമയം തന്റെ ഭാവി വരൻ വിവാഹ നിശ്ചയത്തിന് വേണ്ടി 16 വർഷങ്ങൾക്ക് ശേഷമാണ് കേരളത്തിൽ വരുന്നതെന്നും meera nandan പറഞ്ഞു.